കർഷക കോൺഗ്രസ് തിരുവാഴാംകുന്ന് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. മലയോര മേഖലയിലെ കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, സർവേ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ എ വൺ എ ടുവിൽപ്പെട്ട സ്ഥലങ്ങളുടെ നികുതിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടോപ്പാടം വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. ധർണാ സമരം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
രക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകുന്നില്ല. എല്ലാ രീതിയിലും നെല്ല് കർഷകരായിക്കോട്ടെ, റബ്ബർ കർഷകരായിക്കോട്ടെ, മ- മലയോര കർഷകരായിക്കോട്ടെ, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത് അവരുടെ ജീവിതത്തിൽ യാതൊരു സഹായമില്ലാതെ മുൻ സർക്കാരുകളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിർത്തിക്കൊണ്ടും ബുദ്ധിമുട്ടിക്കുകയാണ് ഈ സർക്കാർ മത്സരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മലയോര കർഷകരുടെ ഇവിടെ ഉള്ള സ്ഥലത്തിന്റെയും വില്ലേജ് ഓഫീസിൽ കരം വാങ്ങിക്കാതെയും അതേപോലെ കരം സ്വീകരിക്കാതെയും എല്ലാം ചെയ്യുന്നത്. ഇതിനെതിരെയായിട്ടാണ് കർഷക കോൺഗ്രസ് നമ്മുടെ പുതിയ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് ഏറ്റവും ആദ്യമായിട്ട് ഒരു സമരം നടത്തിയത്. മലയോര കർഷകരുടെ എതിരായിട്ട് ഒരു ബില്ല്, ആ ബില്ല് പിൻവലിക്കണം എന്നുള്ള സമരമാണ് കർഷക കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റ്, നിയുക്ത പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ശ്രീ മഞ്ജൂസ് മാത്യു നടത്തിയത്. അതിന് ആ, മൂന്ന് മൂന്ന് നാല് ഘട്ടമായി നല്ല രീതിയിൽ അതിന്റെ പ്രതിഫലം സർക്കാർ മനസ്സിലാക്കിയപ്പോഴാണ് ആ ബിൽ പിൻവലിച്ചത്. അതുപോലെ തന്നെയാണ് വനമൃഗങ്ങളുടെ, വന്യമൃഗങ്ങളുടെ കാര്യമായിക്കോട്ടെ, ഇന്ന് പത്രവും ടി വി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വരുന്ന വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നത് ആന ചവിട്ടി, കടുവ ഇറങ്ങി, പുലി ഇറങ്ങി, അല്ലാതെ വേറൊരു വാർത്തയും മീഡിയയിൽ വരുന്നില്ല. അതുപോലെ ഇത്ര അത്രത്തോളം മന്ത്രി ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ മന്ത്രിയോട് അന്വേഷിച്ചാൽ ഞാൻ റിപ്പോർട്ട് തേടും. ഈ റിപ്പോർട്ട് തേടാൻ മാത്രമാണ് ഇവിടെ ഒരു മന്ത്രിയുള്ളത്.
കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ജി ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ O K money, P Muraleedharan, A Asainar, V Preetha, C J Ramesh, Manikandan Vadasseri, മണ്ഡലം പ്രസിഡന്റുമാരായ ഉമ്മർ മനച്ചിത്തൊടി, കെ വേണുഗോപാൽ, സിബ്ക്കത്തുള്ള, ഫിലിപ്പ്, പ്രേംകുമാർ, ടി കെ ഇപ്പു, കോൺഗ്രസ് നേതാക്കളായ യൂസഫ് പച്ചേരി, കാസിം ആലായൻ, റഹ്മത്തുള്ള, ഒ സമദ്, വി സാറ, നാസർ വേങ്ങ, സിജാദ് അമ്പലപ്പാറ, പി കൃഷ്ണപ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഉസ്മാൻ പാറക്കോട്ടിൽ സ്വാഗതവും നൌഫൽ താളിയിൽ നന്ദിയും പറഞ്ഞു.